kayamkulam നഗരസഭ 30, 31 വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന അതീവ ശോച്യാവസ്ഥയിലുള്ള മുക്കട തോണ്ടലിക്കുന്നേൽ പാലം റോഡിന്റെ പുനർനിർമ്മാണത്തിന് 45 ലക്ഷം രൂപയുടെ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭ്യമായതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ. റോഡിന്റെ ശോച്യാവസ്ഥയിൽ ജനരോഷം ശക്തമായിരുന്നു.
kayamkulam നഗരസഭ 30, 31 വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന മുക്കട തോണ്ടാലിക്കുന്നിൽ പാലം റോഡിന് ശാപമോക്ഷമാകുന്നു. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകുന്ന വിധത്തിൽ 45 ലക്ഷം രൂപയുടെ നിർമ്മാണത്തിന് ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ചെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. റോഡിന്റെ സ്ഥിതി അതീവ ശോച്യാവസ്ഥയിലായിരുന്നു. രണ്ട് സ്കൂളുകൾ, ഒരു ആശുപത്രി എന്നിവയും ചരിത്രപ്രസിദ്ധമായ കൃഷ്ണപുരം കൊട്ടാരവും ഈ റോഡിന്റെ അരികിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നഗരത്തിലെ പ്രധാന ഇടറോഡുകളിലൊന്നാണ് ഇത്. വിദ്യാർത്ഥികളും നാട്ടുകാരുമടക്കം നിരവധി പേർ ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. ദേശീയപാതയിൽ ഗതാഗത തടസ്സമുണ്ടാകുമ്പോൾ കായംകുളത്തിനും ഓച്ചിറയ്ക്കും ഇടയിൽ ഉപയോഗിക്കുന്ന സമാന്തര പാത കൂടിയാണ് ഇത്. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ നാട്ടുകാർ നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല.
സന്ധ്യയാകുമ്പോഴേ സന്ധ്യ മുതൽ ഇവിടോട്ട് വന്ന വണ്ടിക്കാരിൽ ബൈക്കുകാരെല്ലാം ഓടക്കകത്തൊക്കെ പോയി വീഴുന്നത്. ഞങ്ങൾക്ക് ഒരു പൊക്കെടുക്കാൻ എന്തോ തന്നെ സർക്കാരിനായാലും മെമ്പർക്കാരും മുനിസിപ്പാലിറ്റിക്കാരും ഒരു ഉത്തരവാദിത്തം വേണ്ടേ? വരുന്ന വണ്ടിക്കാർ ഇതുവരെ വരുന്ന സന്ധ്യ കഴിഞ്ഞ് വരുന്ന എല്ലാം മറിഞ്ഞു പോകണുള്ളൂ. അത് ചോദിക്കാനും പറയാനല്ല. മെമ്പറാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എംഎൽഎ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ റോഡിന്റെ അവസ്ഥ ഇതാ. ഇതിപ്പം മറിഞ്ഞു വേണ്ട.
അവസ്ഥ എന്താണെന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റോ അതിനെ അംഗീകരിച്ചിട്ടില്ല. അതിന് വേണ്ടി ഒരു തീരുമാനമെടുക്കാൻ പ്രിയപ്പെട്ട നമ്മുടെ എംഎൽഎ നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതിനൊരു പ്രതികാരം നിങ്ങൾ കണ്ടെത്തിയാൽ വലിയ ഉപകാരമായിരിക്കും. മീഡിയക്കാർ തോണ്ടലിക്കുന്ന പാലം തൊട്ട് കൃഷ്ണപുരം യു പി പിന്നെ ഈ കൃഷ്ണപുരം പിന്നെ ക്ഷേത്രം, അതിന് പുറമെ നമ്മുടെ KTC.
വലിയ കുഴികളാണ് റോഡിലുള്ളത്. മഴക്കാലമായാൽ ഈ കുഴികളിലാകെ വെള്ളക്കെട്ടുണ്ടാകും. റോഡിന്റെ ദുരവസ്ഥ മൂലം ഇവിടെ അപകടങ്ങളും പതിവാണ്. തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന് തുക അനുവദിച്ചിരിക്കുന്നതെന്ന് എംഎൽഎ അറിയിച്ചു. kayamkulam നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. എത്രയും വേഗം പ്രവൃത്തിയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് വേണ്ട നിർദ്ദേശം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ടെന്നും എംഎൽഎ അറിയിച്ചു. CD Net News, Kayamkulam.